സർ നമസ്കാരം. ഛത്തീസ്ഗഡാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കത്തിക്കൊണ്ട് നിൽക്കുന്ന വലി- ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള സാമാജികരൊക്കെ അവിടെ പോയി വലിയ പ്രതിഷേധം ഉയർത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അവിടെ അവിടുത്തെ സാമാജികരാരെയും ആ വശ വശത്ത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടില്ല. ഇതിനു മുൻപ് ഒരു അഞ്ച് പുരോഹിതന്മാരെ അവിടെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം വരുന്നുണ്ട്. ഇന്നലെയാണെങ്കിൽ മറ്റൊരു വാർത്ത വന്നത് തൃശ്ശൂരിൽ ഇത്തരത്തിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് പിന്നെ അവരെ അവർക്ക് ജാമ്യം കിട്ടി, അതല്ല അല്ലെങ്കിൽ വെറുതെ വിട്ടു എന്നുള്ള ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. അതിൽ കേസെടുത്തത് പിണറായി സർക്കാരാണ് എന്നുള്ളതാണ്. ഈ തൃശ്ശൂർ സംഭവിച്ച കാര്യത്തിൽ കേസെടുത്തിട്ടുള്ളത് പിണറായി സർക്കാരാണ്. അപ്പോൾ അതിനെതിരെ ഒന്നും യാതൊരു തരത്തിലുമുള്ള പ്രതിഷേധമോ ഒരു കാര്യങ്ങളും ഒന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഈ വിഷയത്തിൽ ഇത്ര വിവാദമുണ്ടാക്കിയെടുക്കുന്നത്? ഇത് മനഃപൂർവ്വമായിട്ട് ഒരു വിവാദമുണ്ടാക്കിയെടുക്കുന്നതാണോ?
പ്രജിത ചോദിച്ച ചോദ്യം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരണങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് പ്രത്യേകം പഠിക്കേണ്ടതാണ്. അതായത് സംഭവങ്ങൾ ഉണ്ടാകുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണെങ്കിൽ പ്രതികരണമേ ഇല്ല, വാർത്തകളേ ഇല്ല. സംഭവം ഉണ്ടാകുന്നത് ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷിയായ സി പി എം ഭരിക്കുന്ന കേരളത്തിലാണെങ്കിൽ പ്രതികരണമില്ല, വാർത്തകളില്ല, ചർച്ചകളില്ല. ഇത് രണ്ടും ഇന്ത്യപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവത്തെക്കാൾ അതീവ ഗൗരവമുള്ള സംഭവങ്ങളാണ് എന്ന് കാണാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഛത്തീസ്ഗഡില് അഞ്ച് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അവർക്ക് ജാമ്യം കിട്ടിയത് ഒരു കൊല്ലം ജയിലിനകത്ത് കിടന്നതിന് ശേഷം. അപ്പൊ ഒരു വർഷക്കാലം അഞ്ച് ക്രിസ്ത്യൻ പുരോഹിതന്മാർ ജയിലിൽ കിടന്ന് അവസാനം ബിലാസ്പൂരിലെ ഹൈക്കോർട്ട് ഓഫ് ഛത്തീസ്ഗഡ് ആണ് അവർക്ക് ജാമ്യം കൊടുക്കുന്നത്. കേസ് ഇപ്പോഴും നടക്കായിരുന്നു. അപ്പൊ ജാമ്യം പോലും കിട്ടുന്നത് ഒരു വർഷം ജയിലിൽ കിടന്നിട്ടാണ്. കോൺഗ്രസിന്റെ ഭരണം. അന്ന് ജയിലിൽ പോയ ആ വൈദികർ അത് സിമോൺ ഖേസ്, കുൽദീപ് കെർക്കേട്ട, സമാൽ തിർക്കി, അമിത് ലക്കട, പ്രവീൺ ലക്കട, ഈ അഞ്ച് വൈദികന്മാരാണ് ഒരു വർഷക്കാലം കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഛത്തീസ്ഗഡില് ബെയില് കാത്ത്, ജാമ്യം കാത്ത് ജയിലിലകത്ത് കിടന്നത്. യാതൊരു വാർത്തയും വന്നില്ല, ഒരു ചർച്ചയുണ്ടായില്ല, ഒരു പ്രതിഷേധമില്ല, കണ്ടതായിട്ടും കേട്ടതായിട്ടും ആരും നടിച്ചില്ല. ഇത് ഛത്തീസ്ഗഡിൽ തന്നെ ഉണ്ടായ സംഭവമാണ്.
അതിനേക്കാൾ രസകരമായ കാര്യം, കേരളത്തിൽ ഈ കേരളത്തില് രണ്ട് ദിവസം മുമ്പ് തൃശ്ശൂരിലെ ഒരു കേസില് രണ്ട് കന്യാസ്ത്രീകൾ കുറ്റവിമുക്തരാണ് എന്ന് പ്രഖ്യാപിക്കുകയും അവരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. മൂന്ന് വർഷക്കാലമായി ഇവർ കേസ് കളിക്കുകയായിരുന്നു കേരളത്തിൽ. കേസെടുത്തത് ആരാണ്? പിണറായി വിജയന്റെ പോലീസാണ്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ആ രണ്ട് കന്യാസ്ത്രീകളോടൊപ്പം ഛത്തീസ്ഗഡിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. മതിയായ യാത്രാ രേഖകളോ മറ്റ് രേഖകളോ ഒന്നും ഹാജരാക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് അന്ന് ഇവർക്കെതിരെ കേസെടുത്തു. ഈ കേസെടുത്തത് പിണറായി വിജയന്റെ പോലീസാണ് എന്ന് ഞാൻ വ്യക്തമായി പറയാൻ കാരണം, റെയിൽവേ പോലീസ് അല്ലേ, റെയിൽവേ പോലീസ് എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെതല്ലേ എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ്. റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും രണ്ടാണ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് കേന്ദ്രത്തിൻ്റെതാണ്. കയ്യില് മെഷീൻ ഗണ്ണും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആ ആൾക്കാരാണ്, കരിമ്പൂച്ച പോലെയൊക്കെയുള്ള വേഷത്തിൽ നിൽക്കുന്നവരാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ റെയിൽവേ പോലീസ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കേരള പോലീസിൽ നിന്ന് റെയിൽവേയുടെ ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അത് പച്ചയായും കേരള പോലീസ് പിണറായി പോലീസ് തന്നെയാണ്. ഇതിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെ പിന്നെ വേറെ വ്യാഖ്യാനം കൊണ്ടുവരും, അതുകൊണ്ടാണ്. അപ്പോൾ പിണറായി വിജയന്റെ പോലീസ് രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായിട്ട് അറസ്റ്റ് ചെയ്തു. മൂന്ന് കൊല്ലം കോടതി കയറി ഇറങ്ങി നടന്നതിന് ശേഷം അവരെ വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ അറസ്റ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അവരെ കുറ്റവിമുക്തമാക്കാൻ മൂന്ന് വർഷം കോടതി കയറി ഇറങ്ങേണ്ട കാര്യം എന്തായിരുന്നു? ഈ സംഭവമൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഒരു മലയാളം പത്രത്തിലും ഒരു വരി ഒരക്ഷരം പോലും അച്ചടിച്ചില്ല, ഒരു ചാനലും ചർച്ച ചെയ്തില്ല, ഒരു തെരുവിലും ഒരു പുരോഹിതനും ഒരു ബിഷപ്പും ഒരു കന്യാസ്ത്രീയും ഒരു സഭാ നേതൃത്വവും ഇറങ്ങി പ്രതികരിച്ചില്ല, മിണ്ടിയില്ല, കമാന്നൊരക്ഷരം മിണ്ടിയില്ല. പക്ഷെ അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ അഞ്ച് അഞ്ച് പുരോഹിതന്മാര് അവര് ഒരു കൊല്ലക്കാലം കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ ജയിലിൽ കിടന്നിട്ട് ഒരു പത്രത്തിൽ വാർത്തയില്ല, ഒരു ചാനലിൽ ചർച്ചയില്ല, ഒരു പ്രതിഷേധവും ഇല്ല. ഇത് അത്രയൊന്നും ഗുരുതരമായ സംഭവമല്ലല്ലോ. ഈ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം അത് ബെയില് കിട്ടാൻ, ജാമ്യം കിട്ടാൻ മനഃപൂർവ്വം വൈകിക്കുകയായിരുന്നു. ഞാനിത് പറയുന്നത് അതിന്റെ കാരണം ഉണ്ടായിട്ടാണ്. അതായത് ബെയില് കിട്ടേണ്ട കോടതി ഏത് കേസാണേലും ഏത് കോടതിയിലാണ് പോകേണ്ടത്. ഇപ്പൊ നമുക്കറിയാം, സിവിൽ കോടതി, ക്രിമിനൽ കോടതി എന്ന് രണ്ട് കോടതിയുണ്ട്. അപ്പൊ ക്രിമിനൽ കോടതിയിൽ പോയിട്ട് സിവിൽ കേസ് കൊടുത്താൽ കോടതി തള്ളിക്കളയും. അതുപോലെ തന്നെ തിരിച്ചും അത് സിവിൽ കോടതിയിൽ പോയിട്ട് ക്രിമിനൽ കേസ് കൊടുത്താൽ കോടതി തള്ളിക്കളയും. കോടതി പറയും ഇത് ഇവിടെ അല്ല തരേണ്ടത്, വേറെ കോടതി പോകാൻ പറയും. ഇത് തന്നെയാണ് ഛത്തീസ്ഗഡിൽ ഇപ്പൊ സംഭവിച്ചത്.
ഛത്തീസ്ഗഡിൽ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ അധികാരമുള്ള കോടതിയുണ്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഛത്തീസ്ഗഡിന് പ്രത്യേക നിയമമുണ്ട്, ലക്ഷദ്വീപിന് പ്രത്യേക നിയമമുണ്ട്, അരുണാചൽ പ്രദേശിന് പ്രത്യേക നിയമമുണ്ട്, നാഗാലാൻഡിന് പ്രത്യേക നിയമമുണ്ട്, ജമ്മു കാശ്മീരിന് പ്രത്യേക നിയമം ഉണ്ടായിരുന്നു, ഇപ്പൊ എടുത്തു കളഞ്ഞു. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിലും പ്രത്യേക നിയമമുണ്ട്. ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് ആ പ്രദേശത്തെ ട്രൈബൽസ് ആയിട്ടുള്ള തദ്ദേശവാസികൾക്ക് ആക്രമണം ഉണ്ടാകാതിരിക്കാനും അവരുടെ സംസ്കാരവും അവരുടെ സമ്പത്തും സംരക്ഷിക്കാനും വേണ്ടിയാണ്. അത് ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുള്ളതാണ്, എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ നമ്മൾ ഇപ്പൊ ഇന്നലെ എന്റെ കൂടെ ഒരു ചാനലിൽ ചർച്ചയ്ക്കിരുന്ന ഒരു കന്യാസ്ത്രീ ചോദിക്കുകയാണ്, നമ്മൾ ഇന്ത്യക്കാർ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളൊക്കെ ചൊല്ലിയ ഒരു പ്രതിജ്ഞയുണ്ട്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഇപ്പോൾ അത് തെറ്റാണെന്ന് തെളിഞ്ഞു, കാരണം അവിടെ ഞങ്ങൾക്ക് വേറെ നിയമമാണ്. അപ്പൊ ഞങ്ങൾക്കല്ല വേറെ നിയമം. ഇതൊക്കെ വലിയ ദുർവ്യാഖ്യാനങ്ങളാണ്. അതായത് അവിടെയുള്ള എല്ലാ മതക്കാർക്കും എല്ലാ രാഷ്ട്രീയക്കാർക്കും ഈ നിയമം ഒരുപോലെ ബാധകമാണ്. ഇപ്പൊ ലക്ഷദ്വീപിലൊന്ന് പോകണമെന്ന് വെച്ചാൽ ഓടി അങ്ങ് കയറാൻ പറ്റിയല്ല, ഇന്ത്യയുടെ ഭാഗമല്ലേ? അതെ. പക്ഷെ ലക്ഷദ്വീപിൽ പോകണമെങ്കിൽ ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ പാസ് മേടിക്കണം. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് പോകണമെങ്കിൽ ആ അധികാരികളെ അറിയിക്കണം. ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിനകത്തുനിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ അധികാരികളുടെ അനുവാദം വേണം. ഇത് ഈ രാജ്യത്ത് ബി ജെ പി കൊണ്ടുവന്ന നിയമമല്ല, ഇത് കോൺഗ്രസ്സുകാരുടെ കാലത്ത് അനാ ആദ്യം മുതലേ ഉള്ളതാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അവിടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ നിയമമുണ്ട്. നമുക്ക് ഓടിച്ചെന്ന് നാഗാലാൻഡിൽ കയറാൻ പറ്റില്ല, മേഘാലയത്തിൽ കയറാൻ പറ്റില്ല, മിസോറാമിൽ കയറാൻ പറ്റില്ല, അരുണാചൽ പ്രദേശിൽ പോകാൻ പറ്റില്ല. സംസ്ഥാന ഭരണകൂടത്തിന്റെ അനുമതി മേടിക്കണം. ഇതൊക്കെ ഇവിടെ പണ്ട് കാലം മുതലേ ഉള്ളതാണ്. അപ്പോൾ അതിനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യാൻ വിവരവും വിദ്യാഭ്യാസവുമുള്ള ക്രിസ്ത്യൻ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും ചാനൽ ചർച്ചകളിൽ പോലും വന്നിരുന്ന് പറയുന്നത് എല്ലാ ഇന്ത്യക്കാരും ഒന്നല്ലേ, എന്നിട്ട് ഞങ്ങൾക്ക് എന്താ? അപ്പോ ഇവിടെ ശരിക്കും പറഞ്ഞാൽ മതം തിരികെ കയറ്റി പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മതപരമായിട്ടുള്ള മതപരിവർത്തനമാണല്ലോ ഇവിടെ തടയപ്പെട്ടിരിക്കുന്നത്. മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നതും അത് വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയത് ആരാണ്? ബി ജെ പി അല്ല, കോൺഗ്രസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ഛത്തീസ്ഗഡ് അടക്കം മധ്യപ്രദേശ് അടക്കം ഇങ്ങ് കർണാടകം വരെ ഉള്ള സകല സംസ്ഥാനങ്ങളിലും ഏതാണ്ട് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമമുണ്ട്. അപ്പോൾ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ നിയമമുണ്ട്. ഈ നിയമം ഉണ്ടാക്കിയതൊന്നും ബി ജെ പി അല്ല. ഈ നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ. അപ്പോ അന്ന് ബി ജെ പി ജനിച്ചിട്ട് പോലും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും എഴുപത്തിരണ്ടിലും ഒന്നും ബി ജെ പി ഇല്ല. ബി ജെ പി ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതില്. അപ്പോ അന്ന് ബി ജെ പി ജനിക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോൺഗ്രസ് ഗവൺമെന്റുകൾ ഓരോ സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കി വെച്ച നിയമം ഇന്ന് ബി ജെ പി ഭരിക്കുമ്പോഴും ആ നിയമം അവിടെയുണ്ട്.
ആ നിയമം എടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ. ആ നിയമം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ മറച്ചു വെക്കുന്നു. എന്നിട്ട് ഇതെല്ലാം bjp ഉണ്ടാക്കുന്ന ഭീകരതയാണ് എന്നുള്ള മട്ടിൽ ഏകപക്ഷീയമായ ആരോപണം കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അജണ്ട. ഇത് ചെറിയ കാര്യമായിട്ട് കാണാൻ പറ്റില്ല. ഇത് bjp പിക്കെതിരെ കാണാൻ പറ്റില്ല. ഇത് ഹിന്ദു ക്രിസ്ത്യൻ പോളറൈസേഷൻ ഉണ്ടാക്കി ഇവിടെ സമൂഹത്തിൽ വലിയ വേർതിരിവ് സൃഷ്ടിക്കാനുള്ള വലിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഇങ്ങനെയുള്ള പ്രചരണങ്ങളും പ്രതികരണങ്ങളും. അല്ലെങ്കിൽ ഞാൻ ആദ്യം ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് ഈ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഭരിച്ചപ്പോൾ അഞ്ച് വൈദികര ഒരു കൊല്ലക്കാലം ജയിലിൽ കിടന്നപ്പോ ആരും മിണ്ടാത്ത എന്താ കാരണം? എന്താ കാരണമുണ്ട്. കോൺഗ്രസ് ഞങ്ങളുടെ കോൺഗ്രസാ. സോണിയാഗാന്ധി ആനാംവെള്ളം വീണ സത്യക്രിസ്ത്യാനിയാ. സോണിയാഗാന്ധിയുടെ രണ്ട് മക്കൾ ക്രിസ്ത്യാനികളാ. ഞങ്ങളുടെ കോൺഗ്രസ്, ക്രിസ്ത്യാനിയുടെ കോൺഗ്രസ് ഞങ്ങളെ പിടിച്ച് ഒരു കൊല്ലം അകത്തിട്ടാലും ഞങ്ങൾക്ക് ഒരു പ്രതികരണവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ഇതല്ലേ അതിന്റെ പച്ച മലയാളം. ആ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായിട്ട് ഇന്ത്യ മുന്നണിക്കകത്ത് നിൽക്കുന്ന പിണറായി വിജയന്റെ പോലീസ് മൂന്ന് കൊല്ലം മുമ്പ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളുടെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റും ചെയ്ത് കേസിൽപ്പെടുത്തി മൂന്ന് കൊല്ലം കേസ് കളിച്ചു. ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ പിണറായി വിജയനാ. കാരണം പിണറായി വിജയൻ സോണിയയുടെ വിനീത ദാസനാ. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അതുപോലെയല്ല bjp ഭരിക്കുമ്പോഴെങ്ങാനും ഈ നിയമം പ്രയോഗിച്ചാൽ അത് ഹിന്ദു വർഗീയതയാണ്. ഈ നിലപാട് ഈ ഇന്ത്യൻ ക്രൈസ്തവര് കൈക്കൊള്ളുന്നത് അങ്ങേയറ്റം അപകടകരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ സ്വന്തം സമൂഹത്തെ വർഗീയമാക്കി മറ്റ് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെയും ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിനെതിരെയും തിരിച്ചു നിർത്തിയിട്ട് എന്ത് നേടാനാണ് എന്ന് ചിന്തിച്ചില്ല എങ്കിൽ അതിഭീകരമായ ഒരു ഒരു പിളർപ്പിലേക്കാണ് രാജ്യം പോകുന്നത്. അതിന് വഴിമരുന്നിടുന്ന നിലപാടിലേക്ക് ക്രൈസ്തവ സഭാ നേതൃത്വം പോകരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന. ഇതോടൊപ്പം ഇതോടൊപ്പം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ മതപരിവർത്തനത്തിന് ഞങ്ങൾക്ക് അവകാശമുണ്ട്, മതം ഞങ്ങൾ പ്രചരിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കത്തോലിക്ക സഭയുടെ ഒരു സബ്മിറ്റിൽ പറയുന്നുണ്ട്, നിർബന്ധിതവും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതുമായ മതപരിവർത്തനം വേണ്ട, കത്തോലിക്ക സഭ അത് അംഗീകരിക്കുന്നില്ല. അപ്പൊ കത്തോലിക്ക സഭ തന്നെ ഈ തീരുമാനം എടുത്തിട്ടുണ്ട്. അഖില ലോകതലത്തിലെടുത്ത തീരുമാനമാണ്, നല്ല തീരുമാനമാണ്, നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ മതം പ്രചരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞു. മതം പ്രചരിപ്പിച്ചോട്ടെ, ആർക്കും എതിർപ്പില്ല. പക്ഷെ തെറ്റിദ്ധരിപ്പിച്ചോ പ്രലോഭിപ്പിച്ചോ ബലം പ്രയോഗിച്ചോ ഉള്ള മതപരിവർത്തനത്തെ മാത്രമാണ് എതിർക്കുന്നത്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആർക്കും മതം സ്വീകരിക്കാൻ ഒരു പ്രശ്നവുമില്ല. അതിനുവേണ്ടി ഛത്തീസ്ഗഡിൽ പോവുകയോ എവിടെ വേണമെങ്കിലും പോവാം. അപ്പൊ കേരളത്തിലുള്ള കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ പോയി അവിടുത്തെ ആദിവാസികൾക്കിടയിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എനിക്കൊരു ചെറിയ സംശയം ഞാൻ ചോദിക്കുകയാണ്, ഈ മലപ്പുറത്ത് പോയിട്ട് അവിടുത്തെ പാവങ്ങളെ എന്താ ഉദ്ധരിക്കാത്തെ?
ഈ കോഴിക്കോട്ട്, ഈ കാസർഗോഡ് ഒത്തിരി പാവങ്ങളുണ്ടല്ലോ, അവിടെ ഒന്നും ഉദ്ധരിക്കണ്ട, അവിടെ ഒരു പാവത്തിനെയും സഹായിക്കണ്ട. അപ്പൊ മലപ്പുറത്തെ പാവത്തെ സഹായിക്കാതെ, കോഴിക്കോട്ടെ പാവങ്ങളെ സഹായിക്കാതെ, കാസർഗോട്ടെ പാവങ്ങളെ കാണാതെ നേരെ ഛത്തീസ്ഗഡിന് വെച്ച് പിടിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ സംശയിച്ചാൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരും. അതുപോലെ പേരുകൾ, വേഷങ്ങൾ, ഇതിലൊക്കെയുണ്ട് ചില കാര്യങ്ങൾ. കന്യാകുമാരിയിൽ ഒരു ബിഷപ്പുണ്ടായിരുന്നു, ബിഷപ്പ് നാരായണ സ്വാമി. നാരായണ സ്വാമി എന്ന് പേര് കേട്ടാൽ അറിയാം അതാരാണ്, അത് ഹിന്ദുവാണ്. പക്ഷെ അദ്ദേഹം മതം മാറി ബിഷപ്പായി, പക്ഷെ പേര് മാറിയില്ല. ഇങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്. ക്രിസ്ത്യൻ കന്യാസ്ത്രീകളുടെ പേരുകൾ കേട്ടാൽ പലതും ഹിന്ദു പേരുകളോട് സാമ്യമുള്ളതാണ്, പേര് മാറുന്നില്ല. വടക്കേ ഇന്ത്യയിൽ ചെല്ലുമ്പം കന്യാസ്ത്രീകളും അച്ഛന്മാരും ഉപയോഗിക്കുന്ന, എല്ലാവരും അല്ല, ചിലരെങ്കിലും ഉപയോഗിക്കുന്ന കാവി വസ്ത്രം. അപ്പോ കാവി വസ്ത്രം, പേരിന്റെ അറ്റത്ത് സ്വാമി, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ പുരോഹിതന്മാരുണ്ട്. ഏതെങ്കിലും ഹിന്ദുക്കൾ എതിർക്കാറുണ്ടോ? ഹിന്ദുക്കൾക്ക് ഒരു എതിർപ്പുമില്ല. ബിഷപ്പ് നാരായണസ്വാമിയോട് എതിർപ്പില്ല, ഹിന്ദു പേരുകളോട് സാമ്യമുള്ള പേരിടുന്ന കന്യാസ്ത്രീകളോട് എതിർപ്പില്ല, കന്യാസ്ത്രീകളും അച്ഛന്മാരും കാവി ധരിച്ച് നടക്കുന്നതിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, ഞങ്ങൾക്ക് ബഹുമാനമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. പിന്നെയും എന്റെ മണ്ടം ബുദ്ധിയിൽ ഒരു ചോദ്യം വരുവാണേ, അത് ചോദിക്കുവാണേ, ഏതെങ്കിലും ഒരു അബ്ദുൾ ഖാദർ, ബിഷപ്പ് അബ്ദുൾ ഖാദർ എന്ന് പറഞ്ഞൊരു ബിഷപ്പിനെ കാണിക്കാവോ? ഏതെങ്കിലും ഒരു ഫാത്തിമ എന്ന് പറയുന്ന, ആമിന എന്ന് പറയുന്ന, റൂഹിയ എന്ന് പറയുന്ന ഒരു ക്രിസ് കന്യാസ്ത്രീയെ കാണിക്കാവോ? എന്താ കാണിക്കാത്തെ? എൻ്റെ ഒരു മണ്ടൻ ചോദ്യമായിട്ട് കൂട്ടിയാൽ മതി, പക്ഷെ ഞാൻ ചോദിക്കുകയാണേ. അപ്പോ മുസ്ലിങ്ങളുടെ ഇടയിൽ മതപരിവർത്തനവും വേണ്ട, മുസ്ലിം പേരിടുന്ന അച്ഛന്മാരും വേണ്ട, മുസ്ലിം പേരിടുന്ന കന്യാസ്ത്രീകളും വേണ്ട. ഇത് മൊത്തം ഹിന്ദുവിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അതിന്റെ പേര് പിന്നെ വർഗീയത എന്നല്ലാതെ മാറെ എന്താ വിളിക്കണ്ടേ? അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്നത് ക്രൈസ്തവ നേതൃത്വം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ക്രൈസ്തവ വിശ്വാസികൾ ചർച്ച ചെയ്യുന്നുണ്ട്, വിശ്വാസികൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അതീവ ഗൗരവത്തോടെ ഇതിന്റെ സത്യാവസ്ഥയിലേക്ക് കടക്കുക എന്നാണ് ഈ ചർച്ചയിൽ എനിക്ക് മുന്നോട്ട് വെക്കാനുള്ള ആശയം.
സർ പറഞ്ഞതുപോലെ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ ആ പ്രത്യേക വിഭാഗങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് പോയിട്ട് എന്തുകൊണ്ട് ഇവർ അവരെ ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള ചോദ്യം അത് ഈ കാലയളവിൽ ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ചോദ്യമാണ്. അതിനവർക്ക് ധൈര്യമില്ല.
പക്ഷേ ഈ വനവാസി മേഖല, വനവാസികൾ താമസിക്കുന്ന മേഖലയിൽ ഉൾപ്പെടെ നമ്മുടെ ഈ നാട്ടിൽ പോലും, എറണാകുളത്ത് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം ഇതെല്ലാം വളരെ നിശബ്ദം നടക്കുന്ന കാര്യങ്ങളാണ്. ചില വാർത്തകൾ വരുമ്പോൾ മാത്രമാണ് ഇതെല്ലാം പുറത്തു വരുന്നത് എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിനെതിരെ ഇവർ ഉയർത്തുന്ന പ്രതിഷേധം പോലും മതപരവും മത മതപരമായിട്ട് ഭിന്നിപ്പിക്കുന്നതും മറ്റൊന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിനും വേണ്ടിയുള്ളതാണ് എന്നുള്ളത് ഇവരുടെ നിലപാടുകളിൽ നിന്ന് വ്യക്തമാണ് സർ. നന്ദി.